നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ ആദ്യ കൃതിയായിട്ടുള്ള നോവല് രാത്രി എന്നുള്ള നോവല്, ഇതൊരു ഹൊറർ ഫാൻറ്റസി ത്രില്ലർ എന്നുള്ള ഒരു മേഖലയിൽ ഉൾപ്പെടുന്ന ഒരു നോവലാണ്. ഈ ഒരു നോവലിന് ഒരു അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷകരമായിട്ടുള്ള സംഗതി നിങ്ങളെ അറിയിക്കുക, അതോടൊപ്പം തന്നെ അവാർഡും മറ്റുമൊക്കെ ഒന്ന് കാണിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ മാസം 23-ാം തീയതി, അതായത് കഴിഞ്ഞ ദിവസമാണല്ലോ, ശനിയാഴ്ച ആണ് 23-ാം തീയതി എറണാകുളം ഇലഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്ത് സെൻറ്റ് ഫിലോമിന സ്കൂളിൽ വെച്ചായിരുന്നു ഈ ഒരു അവാർഡ് ലഭിച്ചത്. അത് PCM and PAT, PCM and PAT, നമുക്ക് ഷോർട്ട് പാറ്റ് എന്ന് പറയാം. ആ ഒരു സംഘടനയാണ് ഈ ഒരു അവാർഡ് സമ്മാനിക്കുന്നത്. PCM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ full form plastic control mission എന്ന് വരും. പാറ്റ് PAT, അത് പ്ലാന്റ് എ ട്രീ, അതായത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ദുരുപയോഗം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉപയോഗം തടയുക, അതോടൊപ്പം തന്നെ പ്ലാന്റ് എ ട്രീ, മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഈ പ്രകൃതി സംരക്ഷണം എന്നുള്ള ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണത്. അതുപോലെ തന്നെ ഇവർ ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെ, നവാഗതരായിട്ടുള്ള ആൾക്കാരെ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെയൊക്കെ തന്നെ കൈപിടിച്ചുയർത്തുക എന്നുള്ളൊരു ലക്ഷ്യവും ഈ ഒരു സംഘടനയ്ക്ക് പൊതുവിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അവാർഡുകൾ ഇവർ നൽകുന്നത്. അപ്പോൾ PAT Award എന്നാണ് ഇതിന് പറയുന്നത്. എന്താണ് പാറ്റ് ടാഗോർ പുരസ്കാരം എന്നാണിത് അറിയപ്പെടുന്നത്. ഈ ഇത്തരത്തിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൊടുക്കുന്നത് പാറ്റ് ടാഗോർ പുരസ്കാരം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് എനിക്ക് വന്നിട്ട് ആദ്യം ഒരു ലെറ്ററാണ് വന്നത്, ഇവർ അയച്ചിരുന്നത്. ഞാൻ പുസ്തകം ഇവർക്ക് അയച്ചു കൊടുത്തു, 3 കോപ്പി, മൂന്നോ രണ്ടോ ആണ് പുസ്തകം അയച്ചു കൊടുത്തു. അതിനുശേഷം അവർ അത് വായിച്ചതിന് ശേഷം അവാർഡിൽ ഉണ്ട് എന്നെ അറിയിക്കുകയാണ് ചെയ്തത്. ഒരു കത്ത് അവർ, ഇതാ കണ്ടോ, കത്ത് അവർ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കത്ത് വന്നതിൽ പിന്നീടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ കടമ്പകൾ നമ്മൾ ചെയ്തത്. ഏകദേശം 22-ാം തീയതി രാത്രി ഉടൻ തിരിച്ചിട്ട് ബസ്സിലാണ് പോയത്. 22-ാം തീയതി ഉടൻ തിരിച്ച് പരിപാടിക്കെല്ലാം പങ്കെടുത്തിട്ട് ഇങ്ങ് പോന്നു. പരിപാടിയിൽ ഈ ഭരതനാട്യം, കൈകൊട്ടിക്കളി അങ്ങനെയുള്ള കലാരൂപങ്ങളുണ്ടായിരുന്നു. കുട്ടികളുടെ മത്സരം ഉണ്ടായിരുന്നു, ഭരതനാട്യത്തിൻ്റെ മത്സരമൊക്കെ ഉണ്ടായിരുന്നു, കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. ഈ വേറെ ഗ്രൂപ്പുകൾ, അതുപോലെ ഈ അയൽക്കൂട്ടം ഉണ്ടല്ലോ, അങ്ങനെ പ്ലാസ്റ്റിക് വിരുദ്ധ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരുടെയൊക്കെ തന്നെ പല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ സെൻറ്റ് ഫിലോമിന സ്കൂള്, അതായത് ഈ പ്രോഗ്രാം നടത്തപ്പെട്ട സ്കൂളുണ്ടല്ലോ, ആ സ്കൂളാണ് പ്ലാസ്റ്റിക് വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ളൊരു അവാർഡ് ആ സ്കൂളിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ അവാർഡ് വിതരണം പല ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. എനിക്കൊക്കെ അവാർഡ് ലഭിച്ചത് ഈ നോവൽ സംബന്ധിയായിട്ടുള്ള അവാർഡാണല്ലോ. അത് ഏകദേശം പരിപാടി കഴിയാറായപ്പോൾ ആ ഒരു സമയത്താണ് ലഭിച്ചത്. അപ്പോൾ ഒരു മൊമെൻറ്റോ, അതുപോലെ തന്നെ ഫലകം, പിന്നെ ഒരു പുസ്തകം, ഇത്രയും ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ ആദ്യം അവിടെ പോയ ഉടനെ കിട്ടിയ സംഭവം എന്ന് പറയുന്നത് ഒരു ബാഡ്ജാണ്. ബാഡ്ജ് ഇതാണ് ഇവരുടെ PCM, അതുപോലെ തന്നെ PAT എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ആ ഒരു ബാഡ്ജ് കിട്ടി. ഇതും കഴുത്തിലിട്ടുകൊണ്ടാണ് അവിടെ ഇരുന്നത്. പിന്നെ കിട്ടിയ സംഭവങ്ങളെന്ന് പറയുന്നത് ഫലകം എന്റെ കൂടെ കിട്ടിയ ഫലകം ഞാനൊന്ന് കാണിക്കാം. ഇതാണ്, കാണാമോ? ഓക്കെ, അതിൻ്റെ പുറകു വശമാണ് വരുന്നത്. അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഫ്രണ്ട് വശത്ത് വന്നിട്ട് ഇവിടെ ഒരു സംഭവം കൊടുത്തിരിക്കുന്നു, വജ്രം പോലെയുള്ളൊരു സംഭവം. പിന്നെ അതിൻ്റെ താഴെ എൻ്റെ ഫോട്ടോ, പിന്നെ അവരുടെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. PAT award 2023, PAT planetary, PCM plastic control mission, Pat Tagore award, Pat Tagore novel award Aneesh S എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു അവാർഡ്. ഇത് നോവലുകളിൽ ഏകദേശം 4 പേർക്കെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. 1, 2, 4 പേർക്കാണ് നോവലിന് പുരസ്കാരം ഏർപ്പെടുത്തിയിരുന്നത്. 147 എൻട്രി, അതാ വീഡിയോയിൽ പറയുന്നുണ്ട്, 147 എൻട്രി എങ്ങാണ്ട് അവർക്ക് വന്നു. അതിൽ 4 പേർക്കാണ് ഈ novel award. 147 നോവലുകൾ വന്നതിൽ 4 പേർക്ക് novel award കിട്ടി. അതിൽ 3 പേര്, ബാക്കിയുള്ള ഞാൻ പോയിട്ടുള്ള ബാക്കി 3 പേർക്ക് അവാർഡ് കിട്ടി. എനിക്കാണ് ഇതിൽ എന്താണ് 4 പേരിൽ ഏറ്റവും മെയിനായിട്ടുള്ള അവാർഡ്, പ്രൈമറി ആയിട്ടുള്ള അവാർഡ് ലഭിച്ചത് എനിക്കാണ്. ഒന്നാം സ്ഥാനം ലഭിച്ചത് എനിക്കാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് മറ്റുള്ള അവാർഡുകളും കിട്ടി. എന്തായാലും അവർക്ക് എൻ്റെ വിധത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആശംസകൾ അറിയിക്കുകയാണ്. ഓക്കെ, രണ്ടാമത് പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു മൊമെൻറ്റോ ആണ്. കണ്ടല്ലോ, കാണാമോ? പിൻവശത്തൊന്നുമില്ല. മുന്നിൽ PAT award 2023 incorporate with PCM plastic control mission, Aneesh S, Pat Tagore novel award, Pat Tagore Puraskar 2023, Pat Tagore Puraskar 2023, PCM Pat കൊടുത്തിരിക്കുന്നു. പിന്നെ ടാഗോർ അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ചിത്രം, അതുപോലെ തന്നെ ഇപ്പുറത്തെ എൻ്റെ പടം.
കൊടുത്തിരിക്കുന്നത്. പിന്നെ കിട്ടിയതൊരു പുസ്തകമാണ്. പുസ്തകം ഈ അവാർഡ് ലഭിക്കുന്ന എല്ലാവർക്കും പുസ്തക കിറ്റുകൾ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. പുസ്തകം ഈ നമ്മൾ അവാർഡ് വാങ്ങി സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം അവർ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട് പുസ്തക കിറ്റുകൾ. ഓരോരുത്തരുടെ പേരുകൾ എഴുതിയ പുസ്തക കിറ്റുകൾ അവരവർക്ക് കൊടുത്തു. അപ്പോൾ എനിക്ക് കിട്ടിയ പുസ്തക കിറ്റിനകത്തിരുന്ന പുസ്തകം എന്ന് പറയുന്നത് ഈ ഒരു പുസ്തകമാണ്, മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകൾ എന്ന ഒരു പുസ്തകം. സുനു വിജയൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ ഒരു PCM അതുപോലെ തന്നെ PAT ഈ ഒരു സംഘടനയുടെ പ്രധാന പ്രവർത്തകനാണ് ഈ സുനു വിജയൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹമാണ് അതിൻ്റെ അവാർഡ് വിതരണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും അതിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന അദ്ദേഹമാണ്. അതുപോലെ തന്നെ അവാർഡിനെ സംബന്ധിച്ചുള്ള ആ ഒരു കാര്യങ്ങൾ വിളിച്ചു പറയുന്ന കമൻട്രി, ഇന്ന ഇന്ന ആൾക്ക് ഇന്ന അവാർഡ് എന്നൊക്കെ പറയുന്ന അവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നതും അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അദ്ദേഹം എഴുതിയ പുസ്തകം. അതുപോലെ അദ്ദേഹം ഇപ്പം ലേറ്റസ്റ്റായിട്ട് എഴുതിയ പ്ലാസ്റ്റിക് സംബന്ധിച്ചുള്ള പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും എഴുതിയിട്ടുള്ള ലേറ്റസ്റ്റായിട്ട് എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനവും ആ ഒരു ചടങ്ങിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പുസ്തകം മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകൾ, ഇദ്ദേഹം പല പല രാജ്യങ്ങളിലും സന്ദർശിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അദ്ദേഹം താമസിച്ചിട്ടുണ്ട് വർഷങ്ങളോളം. അപ്പോൾ അവിടെ വെച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, പ്രവാസി പറഞ്ഞ കഥകൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓർമ്മകളെ അദ്ദേഹം കഥാരൂപത്തിൽ എഴുതിയിരിക്കുന്നതായിരിക്കും ഇതെന്ന് ഞാൻ കരുതുന്നു. ഇതിൽ ഏകദേശം മൊത്തത്തിൽ 280 പേജുകൾ ഉണ്ട്. 280 പേജുള്ള കുറച്ച് കനമുള്ള ഉണ്ടോ, നല്ല കട്ടിയുള്ള പുസ്തകമാണ്. വായിക്കാൻ കുറച്ച് സമയമുണ്ട്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരിക്കൽ, ഇപ്പോൾ എന്തായാലും സമയമില്ല, എന്തെങ്കിലും ഒരു ദിവസം ഒരിക്കലും നമുക്ക് വായിക്കാനായിട്ട് അവസരം കിട്ടുന്ന സമയത്ത് എന്തായാലും ഈ ഒരു പുസ്തകം വായിച്ച് അതിൻ്റെ റിവ്യൂ ചാനലിൽ ഉൾപ്പെടുത്താം, സമയം കിട്ടുന്ന വായിക്കാനായിട്ട് സമയം കിട്ടുന്ന അവസരത്തിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അവാർഡുമായി ബന്ധപ്പെട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് അവാർഡുമായി ബന്ധപ്പെട്ട് അവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണത്. ഒരുപാട് അവാർഡുകൾക്ക് ഞാൻ പുസ്തകങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ വേറെ ഒരു അവാർഡിനും കിട്ടി, അതിൽ വന്നതാണ്. പക്ഷേ ആ അവാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരു ഇൻഫർമേഷനും അതിന് ശേഷം ഇതുവരെ നടന്നില്ല. അതവർ നീക്കി വയ്ക്കുകയാണ് ചെയ്തത്. അത് ഒരുപക്ഷെ അവരുടെ വേറെ ഏതെങ്കിലും ചടങ്ങ്, വിശിഷ്ടമായിട്ടുള്ളൊരു ചടങ്ങ് ഏർപ്പെടുത്തുന്ന സമയത്ത് അത് നൽകപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു അവാർഡ് ലഭിക്കുകയും അതിൻ്റെ ഇൻഫർമേഷൻ വരികയും അത് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷം. ഇത് രാത്രി എന്നുള്ള എൻ്റെ ആ ഒരു നോവലിന് ലഭിച്ചിരിക്കുന്ന ഒരു അവാർഡാണ്. തീർച്ചയായിട്ടും രാത്രി ആദ്യത്തെ പുസ്തകം. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നടന്ന ചടങ്ങ്, ആ ഒരു അവാർഡ് ദാനം, അവാർഡ് ഞാൻ പോയി വാങ്ങുന്ന ആ ഒരു സംഗതി, വീഡിയോ എന്തായാലും നമുക്ക് കാണാം. അത് ഞാൻ അവിടെ ഷൂട്ട് ചെയ്തു, എൻ്റെ സഹോദരിയാണ് ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ചെയ്ത് നമ്മൾ എഡിറ്റൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടെ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
Aneesh AS. നമുക്ക് പാറ്റ് അവാർഡിന് 117 എൻട്രികളാണ് നോവലിന് വേണ്ടി വന്നിരിക്കുന്നത്. ആ നോവലിന് 117 എൻട്രികളിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്തത് VP Chellur, Joy Nalunakkal, Sabi Thekkeppuram, doctor Kamarunnisa, Aneesh AS. Aneesh AS. Aneesh AS, VP Chellur, Joy Nalunakkal, Sabi Thekkeppuram. ആ doctor VP Chellur, VP ചെല്ലൂരിന്റെ memento. VP Chellur എടുത്തു. ജോയി നാലുനാക്കൽ, ഡോക്ടർ കമറുന്നീസ. ഓക്കെ, മാറ്റം. അനീഷ് AS ആണ് മികച്ച നോവൽ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളയാളാണ് അനീഷ് AS. പാറ്റ 2023 മികച്ച നോവൽ പുരസ്കാരം നൽകിയിരിക്കുന്നത് അനീഷ് AS ആണ്. ഇതാണ് Aneesh AS. Aneesh AS. ഇതാണ് Aneesh AS. Aneesh AS. Aneesh AS. ഇത് അനീഷ് AS ആണ്. അനീഷ് AS ആണ് പാറ്റ 2023 മികച്ച നോവൽ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അടുത്ത ശ്രീ സുനീഷ് ആചാര്യ ക്ഷണിക്കുകയാണ്. പാറ്റിലെ മികച്ച പ്രവാസി കഥാപുരസ്കാരം നേടിയിരിക്കുന്നയാള് ശ്രീ സുനീഷ് ആചാര്യയാണ്. പാറ്റ് മികച്ച പ്രവാസി കഥാപുരസ്കാരത്തിന് അർഹനായിരിക്കുന്നയാള് ശ്രീ സുനീഷ് ആചാര്യയാണ്. ശ്രീ സുനീഷ് ആചാര്യയെ ക്ഷണിക്കുന്നു. സാബി തെക്കേപ്പുറം.